പി ജയരാജൻ ഒരു CPM-ൻ്റെ കണ്ണൂർ ജില്ലയിലെ നേതാവ് പി ജയരാജൻ ഇപ്പോൾ ഒരു ഇത് പറഞ്ഞിരിക്കുകയാണ്. കാര്യം കൂത്തുപറമ്പ് വെടിവെപ്പിൽ ആ സമയത്ത് പ്രതിപട്ടികയിലുണ്ടായിരുന്ന ആളാണ് രവാദ ചന്ദ്രശേഖർ. അന്ന് അദ്ദേഹം എനിക്ക് തോന്നുന്നു കണ്ണൂർ SP ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ പ്രതിപട്ടികയിലുണ്ടായിരുന്നു. 2012-ലാണ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പരാമർശം പി ജയരാജൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇതിൽ ഉള്ള ഒരു പരസ്പരമുള്ളൊരു പ്രശ്നത്തിൻ്റെ ആണോ? എന്താണ് അദ്ദേഹം പെട്ടെന്ന് അങ്ങനെ ഒരു പരാമർശം ഉണ്ടാക്കിയത്?
ഈ ജയരാജൻ കുറേ കാലമായിട്ട് ഒരു ഒറ്റയാനാണ് പാർട്ടിയിൽ, അസംതൃപ്തനാണ് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്. അദ്ദേഹത്തിന് കിട്ടാനുള്ള സ്ഥാനങ്ങൾ കിട്ടിയില്ല, അത്രയും സീനിയറായ ഒരാളിന് കൊടുത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള സംസാരത്തിൽ നിന്നും അങ്ങനെയാണ് പുള്ളി എന്താ റെഡ് ആർമിയോ PJ ആർമിയോ അങ്ങനെ എന്തോ ഉണ്ടാക്കി, അത് വല്ലാത്ത പ്രശ്നമായി. അപ്പോൾ അത് എൻ്റെ അല്ല, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി കൈ കഴുകി. അങ്ങനെയൊന്നുമല്ല, ഇദ്ദേഹം അറിയാതെ അങ്ങനെ ഒരു സാധനം ഉണ്ടാവില്ല. മാത്രമല്ല ഇദ്ദേഹം അത് നിർത്തി വയ്ക്കുക, നിൻ്റെ ഫേസ്ബുക്ക് ഡിലീറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ. But he did not do that. വാസ്തവത്തിൽ ഇപ്പം നടക്കുന്നത് ജയരാജൻ്റെ അസംതൃപ്തി ജയരാജൻ രേഖപ്പെടുത്തുകയാണ് ഓരോ സ്റ്റെപ്പിൽ. മറ്റേ കൂത്തുപറമ്പിൽ അദ്ദേഹം പ്രതിയായിരുന്നിരിക്കാം. ഈ കുറേ കാലം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ വാദിയും പ്രതിയും ഒക്കെ മാനസികാവസ്ഥ മാറും മനുഷ്യൻ്റെ കാലം ചെല്ലുന്തോറും. ഞാൻ ഈ രാജൻ കേസിൽ പുലിക്കോടൻ നാരായണൻ വലിയ വില്ലനായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു, എത്രയോ കാലം കഴിഞ്ഞ് 90s തിരുവനന്തപുരത്ത് വിചാരകേന്ദ്രത്തിൽ ഞാനിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ കയറി വരുന്നു. പരമേശ്വർജി ഉണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ടല്ലോ, ഇരിക്കുമ്പോൾ ഉറങ്ങുകയാണ്, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ആരാ? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു പുലിക്കോടൻ നാരായണൻ. എൻ്റെ ഉള്ളിലൊരു ഇടിവെട്ടി. കാരണം ഞാൻ പുലിക്കോടൻ നാരായണൻ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോഴാണ് ഈ രാജൻ സംഭവം, പിന്നെ 77-ൽ ഇതിൻ്റെ കേസ്, കുന്തം, അത് ഇത്, ഹൈക്കോടതി, ഈശ്വരയ്യർ, ഇതൊക്കെ വൻ കോലാഹലം ഉണ്ടാക്കിയ ആളാണ്. അപ്പം ഞാൻ എൻ്റെ പരിഭ്രമം ഒന്ന് അടക്കിയിട്ട് ഞാൻ ചോദിച്ചു, അല്ല എന്താ വിശേഷിച്ച്? കാരണം ഒരു റിട്ടയേർഡ് പോലീസ് ഓഫീസർ പരമേശ്വരയെ കാണേണ്ട കാര്യം എന്താ? ആ പുള്ളി പറഞ്ഞു, ഞാനിപ്പോൾ ഉപനിഷത്തുകളെ പറ്റി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറേ സ്ഥലത്ത് സംശയങ്ങൾ, അതൊന്ന് മാറ്റാൻ ഞാൻ പരമേശ്വരിയെ കണ്ട് ചോദിക്കാം, അതല്ലെങ്കിൽ ഞാനിതിൻ്റെ റെഫറൻസ് ബുക്ക് അന്വേഷിച്ച് അന്വേഷിച്ച് കഷ്ടപ്പെടേണ്ടി വരും. ഇതാകുമ്പോൾ റെഡി റെഫറൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് വന്നതാണ്.
അപ്പോൾ പുലിക്കോടൻ നാരായണൻ എത്ര മാറി എന്ന് ആലോചിച്ചു. കാലം വരുത്തിയ മാറ്റമാണ്. വളരെ ചെറിയ മനുഷ്യനായ എൻ്റെ കൺമുമ്പിലാണ് വില്ലനായ പുലിക്കോടനിൽ നിന്ന് സാത്വികനായ പുലിക്കോടനിലേക്കുള്ള മാറ്റം. വില്ലനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. സാത്വികനെ ഞാൻ നേരിട്ട് കണ്ടു. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ റവാഡ ചന്ദ്രശേഖർ അന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ശരി, അന്നത്തെ സിറ്റുവേഷനിൽ അങ്ങനെ ചെയ്തു. ഇന്ന് അദ്ദേഹവും മാറി, ഈ കൂത്തുപറമ്പുകാരും മാറി. അവസാനം മാറാതെ കിടന്ന ഒരാൾ പുഷ്പനായിരുന്നു. പുഷ്പൻ മരിച്ചപ്പോൾ ഫൈനലായി. അതിന് കൂത്തുപറമ്പ് അജിറ്റേഷൻ ഒരു ഫൂളിഷ്നെസ് ആയിരുന്നു, അത് വെറും MV രാഘവനോടുള്ള ദേഷ്യം മാത്രമായിരുന്നു എന്ന് കാലം തെളിയിച്ചു. ഇപ്പോഴും അവർ സമ്മതിക്കൊന്നുമില്ല, അവരുടെ പ്രവൃത്തി മുഴുവൻ അതിനെതിരെ എന്നാണ്. അപ്പോൾ ഉള്ളിൽ അവർക്ക് ഈ ദേഷ്യമൊന്നുമില്ല. ഈ ദേഷ്യം ഇല്ലാത്ത ആളാണ് ജയരാജൻ. ജയരാജന് 2012 RSS സ്വയംസേവകരുടെ വീട് പോപ്പുലർ ഫ്രണ്ടുകാർ അടിച്ചു തകർത്തു. നാലോ അഞ്ചോ വീട് ഓടൊക്കെ അടിച്ച് പൊട്ടിച്ച് ജനച്ചില്ല് പൊട്ടിച്ചു. ഒരു മേജർ ആക്രമണമല്ല, എന്നാൽ ഒരാക്രമണം. ഇവരുടെ വീടുകളിൽ സന്ദർശിക്കാൻ പോയത് ജയരാജനാണ്, പി ജയരാജൻ. അവരും ഞെട്ടിപ്പോയി. പി ജയരാജൻ്റെ കൈ വെട്ടി കണ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജയരാജൻ എന്തോ കൃത്രിമ കൈയൊക്കെ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊല്ലാൻ ശ്രമിച്ചു, മരിച്ചു എന്ന് വിചാരിച്ചിട്ട് RSSകാർ ഉപേക്ഷിച്ചിട്ട് പോയി. ഇതൊക്കെയാണ് ജയരാജനെ ചൊല്ലിയുള്ള കഥകൾ. അതിനകത്ത് കുറച്ച് നേരം ഉണ്ടാവാം, ഇല്ലാത്തതുണ്ടാവാം. എന്തുമായിക്കോട്ടെ, ബദ്ധവൈരികളാണ് RSSും ജയരാജനും ആ ഭാഗത്ത്. ബട്ട് ജയരാജൻ ഇവരെയൊക്കെ പോയി വിസിറ്റ് ചെയ്തു, വീട് തകർത്തവരെ. അപ്പോൾ ജയരാജനും മാറി. പക്ഷേ ഇപ്പോൾ മാറിയില്ല, ഞാനാണ് ഒറിജിനൽ കമ്മ്യൂണിസ്റ്റ് എന്ന് അഭിനയിക്കുന്നത് ഈ നിഴൽ യുദ്ധത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി. ജയരാജനിപ്പോൾ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു എന്നുള്ള തോന്നലെന്നാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ കൂത്തുപറമ്പിൻ്റെ ഒന്നും അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. അപ്പം അന്ന് വെടികൊണ്ട് മരിച്ചവരോ, മരിച്ചവർ മരിച്ചു. അവരോട് ചെയ്യുന്ന ചതിയല്ലേ? ചതിയൊന്നുമല്ല, ചരിത്രം അങ്ങനെയാണ്. മരിച്ചവൻ മരിക്കും, ജീവിച്ചിരിക്കുന്നവൻ മുന്നോട്ട് പോകും. എന്തിനു വേണ്ടി മറ്റവൻ മരിച്ചോ അതിന് നേരെ ഉൾട്ടയായിട്ടുള്ള കാര്യങ്ങൾ ഇവൻ ചെയ്യും. ഇതൊക്കെ സംഭവിക്കും രാഷ്ട്രീയത്തിൽ.
അല്ല, അത് സംഭവിച്ചെന്ന് തോന്നുന്നല്ലോ. പിന്നെ സ്വാശ്രയ ഇതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നല്ലോ ആ പ്രശ്നങ്ങളുണ്ടായത്.
അതെ,
അത് കഴിഞ്ഞ്
അതുമൊക്കെ കഴിഞ്ഞിട്ടില്ലേ നമ്മളെ TP ശ്രീനിവാസനെ തല്ലിയില്ലേ ഒരു റോഡിലിട്ടിട്ട്? ഫോറിൻ യൂണിവേഴ്സിറ്റി, ഇപ്പോൾ ഫോറിൻ യൂണിവേഴ്സിറ്റി ബില്ല് കൊണ്ടുവന്നു. ഒരു ബില്ല് കൊണ്ട് നിയമവിധേയമായിട്ട് അവർ വരട്ടെ എന്ന് പറഞ്ഞു. ഇത് 15 വർഷം മുമ്പ് അങ്ങേര് പറഞ്ഞതാണ്. അതിനങ്ങേരെ വഴിയിലിട്ട് തല്ലി.
ഞാൻ അദ്ദേഹത്തെ യാദൃശ്യമായിട്ട് തിരുവനന്തപുരത്ത് കണ്ട് ഞാൻ പറഞ്ഞു, സാറ് പറഞ്ഞ കാര്യം ഇപ്പം ശരിയായല്ലോ. പുള്ളി പറഞ്ഞു, അല്ല, ചില കാര്യങ്ങൾ നന്നാവാനായിട്ട് എനിക്കൊരടി കിട്ടിയാൽ നന്നാവുമെങ്കിൽ ആയിക്കോട്ടെ, ഞാനതിന് തയ്യാറാണ്. കേരളം നന്നായി കാണാനായിട്ട് രണ്ടടി വയസ്സുകാലത്ത് വാങ്ങാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് അവർ തൃപ്തിപ്പെടുകയാണ് ചെയ്തോണ്ടിരുന്നത്. തമാശയ്ക്ക് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇവർ ചെയ്യുന്നതാണ്. ഈ പോളിസിയൊക്കെ തോന്നിവാസം മാറ്റുകയും തിരിച്ചാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് പണ്ട് കൂത്തുപറമ്പിൽ പ്രതിയായിരുന്നു എന്നൊക്കെ പറയുന്നതിന് ഇപ്പോൾ പ്രസക്തിയില്ല. പ്രസക്തിയില്ല എന്ന് ജയരാജനും അറിയാം. ജയരാജൻ്റെ അന്യഥായുള്ള ഫ്രസ്ട്രേഷനാണ് അത് കാണിക്കുന്നത്.